കായംകുളത്തെ എബനേസർ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന 9 വയസ്സുകാരി മരിച്ചു. ചികിത്സാ പിഴവ് ആരോപിച്ച് പ്രതിഷേധവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. ഇത് സംഘർഷത്തിനിടയാക്കി. അതേസമയം ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു.
kayamkulam നഗരമധ്യത്തിൽ സ്വകാര്യ ബസ് സ്റ്റേഷന് സമീപമുള്ള എബനേസർ ആശുപത്രിയിലാണ് പനി ബാധിച്ച് ചികിത്സയിലിരുന്ന 9 വയസ്സുകാരി മരിച്ചത്. കുട്ടി മരിച്ചതിനെ തുടർന്ന് ബന്ധുക്കളുടെ പ്രതിഷേധവും പിന്നാലെ സംഘർഷവുമുണ്ടായി. ചികിത്സാ പിഴവ് കാരണമാണ് കുട്ടി മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. kayamkulam ചേരാവള്ളി ചിറക്കടവം ലക്ഷ്മി ഭവനത്തിൽ അജിത്തിന്റെയും ആര്യയുടെയും മകൾ ആദിലക്ഷ്മിയാണ് മരിച്ചത്. kayamkulam ഗവൺമെന്റ് LP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ആദിലക്ഷ്മി. വ്യാഴാഴ്ചയാണ് കുട്ടിയെ kayamkulam എബനേസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനിയും വയറുവേദനയുമായി എത്തിയ കുട്ടിയെ ഇവിടെ കിടത്തി ചികിത്സിക്കുകയായിരുന്നു. അസുഖം ഭേദമാകുന്നതിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാഞ്ഞതിനാൽ കുട്ടിയെ മറ്റേതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ വീട്ടുകാർ താൽപര്യം കാണിച്ചെങ്കിലും ഡോക്ടർമാരോ ആശുപത്രി അധികൃതരോ സമ്മതിച്ചില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഒരു പനി വന്ന് പനിയെ തുടർന്ന് വയറ്റിൽ വേദനയായി. വേദന വന്ന് ഇവിടെ കൊണ്ടുപോയിട്ട് ഇന്ന് 4 ദിവസമായുള്ളൂ. ഈ 4 ദിവസം കൊണ്ട് പിന്നെ കുഞ്ഞിന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞങ്ങൾ എന്നിട്ടും ചോദിക്കുന്നുണ്ട്, ആശുപത്രി കൊണ്ടുപോകാം, വേറെ മാറി കൊണ്ടുപോകാം, വേറെ മാറി കൊണ്ടുപോകാം, വേറെ മാറി കൊണ്ടുപോകാം. ഇവര് സമ്മതിക്കുന്നില്ല. ഒരു കാണുന്ന സമ്മതിക്കാതാണ്ട് ഇന്നലെയും ചോദിച്ചു. അപ്പൊ പറയുമ്പോ എല്ലാം ടെസ്റ്റുകളാണ് നടത്താൻ ആവശ്യപ്പെടുന്നത്. ആ ടെസ്റ്റ് എല്ലാം നടത്തുന്നുണ്ട്. ഇത് നടത്തുന്നുണ്ടെങ്കിലും എന്റെ കുഞ്ഞിനെ വേറെ ഹോസ്പിറ്റലിലോട്ട് വിടാൻ അവർ തയ്യാറാകുന്നില്ല. എന്നിട്ട് ഇന്ന് രാവിലെ എന്റെ വൈഫ് ചോദിച്ചു. എന്റെ വൈഫ് പറഞ്ഞു വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് ഒരു കൂട്ടാക്കിയില്ലേ. പിന്നെ പിടിച്ചു നോക്കുമ്പോൾ ശരീരം മൊത്തം തണുത്തിരിക്കുന്നു കുഞ്ഞിന്. അപ്പൊ പെട്ടെന്ന് എന്റെ വൈഫ് എന്നിട്ട് നേഴ്സുമാരടുത്ത് പറഞ്ഞു. നേഴ്സുമാർ വന്ന് പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടർ പെട്ടെന്ന് തന്നെ ICUയിലോട്ട് മാറ്റി ചെയ്തത്. അപ്പൊ അവർക്ക് അവിടെ വെച്ച് തന്നെ ബോധ്യമായി കാണും ഇതുപോലുള്ള അവസ്ഥയാണ്, കുഞ്ഞ് മരിച്ചിട്ടുണ്ട്. ICU കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ICU കയറ്റി അവിടെ നിന്നാണ് മരണം സംഭവിച്ചതെന്ന്. എബനേസർ വലിയ ഹോസ്പിറ്റലാണ്, പക്ഷേ ഒരു ഫെസിലിറ്റി ഇല്ലാത്തൊരു ഹോസ്പിറ്റലാണ്. ചുമ്മാ പാവപ്പെട്ടവന്റെ കാശ് വാങ്ങിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം അതാണ്. പൊട്ടന്മാരെ കുറെ ഡോക്ടർ എന്തൊക്കെ വിധത്തിൽ നമ്മുടെ ജീവൻ കളഞ്ഞിട്ട് പെട്ടെന്ന് പോലീസിനെ വിളിക്കുക, അവർ അഭയം തേടാൻ വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പോലീസിനെ വിളിക്കുക. അതത്ര ശരിയുള്ള കാര്യം. നമ്മുടെ ജീവനാണ്, നമുക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
കുട്ടിയുടെ മാതാവ് തലക്കേറ്റ ക്ഷതത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞ കിടപ്പിലാണ്. ശനിയാഴ്ച രാവിലെ കുട്ടിയുടെ നില വഷളാകുകയും ICUയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ രാവിലെ 8:30 കുട്ടി മരിച്ചു. ഇതോടെ ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രിയിലേക്ക് പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. തുടർന്ന് സംഘർഷവുമുണ്ടായി. ആശുപത്രിയുടെ ജനൽ ഗ്ലാസുകളും പൂച്ചട്ടികളും പൊട്ടിച്ചു. സംഭവം കൈവിടുന്ന അവസ്ഥയിലേക്ക് എത്തിയതോടെ kayamkulam DYSP N ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയായിരുന്നു. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ഗോൾഡി ഉദയൻ പറഞ്ഞു.
വന്നത് വയറുവേദനയും വൊമിറ്റിങ്ങുമായിട്ടാണ് വന്നത്. അപ്പം കുഞ്ഞിന് കാഷ്വാലിറ്റിയിലാണ് വന്നത്. കാഷ്വാലിറ്റി ഡോക്ടർ കണ്ടിട്ട് അത്യാവശ്യം വയറുവേദനയ്ക്ക് വേണ്ട മരുന്നുകളൊക്കെ കൊടുത്തു. അതിനുശേഷം വൈകുന്നേരമാണ് ഞാൻ അതിനുശേഷമാണ് ഞാൻ പോയി കുഞ്ഞിനെ കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഞാൻ പോയി കുഞ്ഞിനെ കാണുന്നത്. ഞാൻ കണ്ടതിന് ശേഷം കുഞ്ഞിന് പരിശോധനയിൽ അങ്ങനെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഛർദ്ദിച്ചതിൻ്റേതായിട്ടുള്ള കുറച്ച് ജലാംശം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഡ്രിപ്പ് ഇടുകയൊക്കെ ചെയ്തു. പിന്നെ ബാക്കി ടെസ്റ്റുകൾക്കെല്ലാം വിട്ടു. അതിനകത്ത് സ്കാനിങ് ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ ചെയ്തു. സ്കാൻ ചെയ്തതിനകത്ത് എല്ലാം നോർമൽ സ്റ്റഡി എന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. കുഞ്ഞിൻ്റെ ആന്തരാവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞാണ് വന്നിരുന്നത്. അതിനുശേഷം കുഞ്ഞിൻ്റെ ബ്ലഡിൻ്റെ കൗണ്ട് ചെയ്തു. അതും എല്ലാം ഏകദേശം എല്ലാം നോർമലായിരുന്നു. അതിനകത്ത് ഒരു പാരാമീറ്റർ മാത്രം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളൊരു ആൻറ്റിബയോട്ടിക് ഇട്ടു, കുഞ്ഞിനെ അഡ്മിറ്റാക്കി. ഇന്നലെ രാവിലെ കുഞ്ഞിനെ ഞാൻ പോയി കാണുമ്പോൾ കുഞ്ഞ് ബെറ്റർ ആണെന്നാണ് എന്നോട് പറഞ്ഞത്. കുറച്ച് സമയം ഉറങ്ങി. അത് ഒരു 8:45 ആയപ്പോഴത്തേക്ക് സിസ്റ്റർ അടുത്ത മെഡിസിൻ കൊടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നില്ല. കുഞ്ഞ് അനക്കമില്ലാതെ കിടക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ എടുത്ത് നമ്മൾ ICUയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വേണ്ട ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തു. അപ്പോഴത്തേക്ക് ബാക്കി നമ്മുടെ ഡ്യൂട്ടി ഡോക്ടറും എല്ലാവരും എത്തി. ഞാനപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്തു. എല്ലാ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു, അനസ്തറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, ഫിസിഷ്യൻ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും മാക്സിമം പരിശ്രമിച്ചു കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട്. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ഒരു ഓട്ടോപ്സി ആണ് വന്നെങ്കിലേ നമുക്കതിൻ്റെ കാരണം വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഒരു ബൈസ്റ്റാൻഡ് പറഞ്ഞാൽ ആ നിമിഷം തന്നെ നമ്മൾ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. കാരണം നമ്മളൊരിക്കലും ഒരു പേഷ്യൻ്റ് ഇഷ്ടമല്ലാതെ നമ്മളൊരിക്കലും നമ്മൾ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് തുടരത്തില്ല. അതുകൊണ്ട്.
കുട്ടി രാവിലെ 8 മണി വരെ സംസാരിച്ചിരുന്നുവെന്നും പിന്നീട് സ്ഥിതി വഷളായെന്നും ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും ആശുപത്രി അധികൃതരും പറയുന്നുണ്ട്. ഡോക്ടറുടെ നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായതായും ആശുപത്രി ജീവനക്കാർ ആരോപിച്ചു. ഇതിനിടയിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. ആന്തരികമായുണ്ടായ അണുബാധയാകാം മരണകാരണമെന്ന് കരുതുന്നതായി പോലീസ് സൂചന നൽകി. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കും. ഇതിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ മരണകാരണം കൃത്യമായി എന്താണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. സംഭവത്തിൽ ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ആശുപത്രിയിലുണ്ടായ സംഘർഷത്തിന്റെ പേരിലും കേസെടുത്തിട്ടുണ്ട്. എബനേസർ ആശുപത്രിയിൽ മുൻപും ഇതുപോലെ ചികിത്സാ പിഴവുകളും ചികിത്സാ പിഴവ് പോലെയുള്ള മരണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് ആക്ഷേപമുയരുന്നുണ്ട്. CD NET News, Kayamkulam.